Hi, hello, welcome back. ഇന്നും രാവിലത്തെ കുറച്ച് വിശേഷങ്ങളായിട്ടാണ് ഞങ്ങൾ വന്നിട്ടുള്ളത്. രാവിലെ എണീറ്റൊന്ന് ഫ്രഷ് ആയിട്ട് നേരെ kitchen ഇലേക്ക് പോയി ജനൽ തുറന്നിട്ട് അടുപ്പ് കത്തിച്ചാൽ ഞാൻ ആദ്യം ചെയ്യുന്നത് ഇതാണെന്ന് നിങ്ങൾക്കറിയാം. എൻ്റെ ഒരു പോസിറ്റിവിറ്റിക്ക് വേണ്ടിയിട്ടാണ് ഞാൻ അങ്ങനെ ചെയ്യുന്നത്. ആകെ ഒരു മണമൊക്കെ പരന്ന് നല്ല പോസിറ്റീവായി kitchen ഇനകത്ത് നിന്ന് വർക്ക് ചെയ്യാനുള്ളൊരു അറ്റ്മോസ്ഫിയർ ആയിട്ടുണ്ട്. എന്നിട്ട് ചായ ഇട്ടു, കടുപ്പത്തിലൊരു ചായ ഇട്ട് കുടിച്ചതിന് ശേഷം ബ്രേക്ക്ഫാസ്റ്റിൻ്റെ പണികളിലേക്ക് പോവാണ്. ഇന്ന് നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് idli സാമ്പാറും വെള്ള ചമ്മന്തിയാണ്. സാധാരണ ഞാൻ ഒന്നെങ്കിൽ Sambar അല്ലെങ്കിൽ ചമ്മന്തിനെ ഉണ്ടാക്കാറുള്ളൂ. ഇപ്പം ഇന്ന് കുറച്ച് സമയമൊക്കെ ഉണ്ടെന്ന് കരുതിയിട്ട് ഞാൻ ചമ്മന്തിയും കൂടെ ആക്കാം എന്നുള്ള ഒരു ഇതിലാണ്. അപ്പം ആദ്യം തന്നെ മാവൊന്ന് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് ആവശ്യത്തിന് ഉപ്പിട്ടിട്ട് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുത്തു. എന്നിട്ടൊരു 10 മിനിറ്റ് ശേഷമേ ഞാൻ idli ആണെങ്കിലും ദോശയൊക്കെ ആണെങ്കിലും ഉണ്ടാക്കാറുള്ളൂ. idli കുട്ടകം എടുത്തു. idli കുട്ടകത്തിനകത്ത് വെള്ളമൊഴിച്ച് അടുപ്പിൽ വെച്ചു. എന്നിട്ട് idli തട്ടിൽ അല്പം നല്ലെണ്ണയാണ് ഇന്ന് ഒഴിക്കുന്നത്. നല്ലെണ്ണ ഒഴിച്ച് ഒന്ന് പുരട്ടി കൊടുത്തതിന് ശേഷം നമുക്ക് മാവ് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. Idli dosa ബാറ്റർ ഉണ്ടാക്കുമ്പം ഉപയോഗിക്കാൻ പറ്റുന്ന കുറേ ടിപ്സിൻ്റെ ഒരു വീഡിയോ ഞാൻ നേരത്തെ ചെയ്തിരുന്നു. അതിനകത്ത് ഞാൻ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്നു. നമ്മൾ idli തട്ടിൽ അല്പം നല്ലെണ്ണയോ എണ്ണയോ ഒന്ന് പുരട്ടി കൊടുത്തതിന് ശേഷം മാവ് ഒഴിക്കുക. അതേപോലെ idli തട്ടൊന്ന് idli റെഡിയായതിനു ശേഷം തട്ടൊന്ന് മാറ്റി വെച്ച് ഒന്ന് ആറിയതിന് ശേഷം idli ഇളക്കിയെടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിലെങ്ങും പറ്റി പിടിക്കാതെ നമുക്ക് നല്ലപോലെ ഇളക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ആ ഒരു വീഡിയോ കണ്ടിട്ട് എൻ്റെ കൂടെ വർക്ക് ചെയ്തൊരു മിസ്സുണ്ട്. മിസ് എനിക്കൊരു ടിപ്പ് പറഞ്ഞു തന്നു. അതായത് ഈ idli തട്ടൊന്ന് ചൂടാക്കിയതിന് ശേഷം അതിലേക്ക് മാവ് ഒഴിച്ചാലും idli വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല, നമുക്ക് ഇളക്കിയെടുക്കാൻ പറ്റും, എങ്ങും പറ്റിപ്പിടിക്കാതെ. അപ്പോൾ അതിനുവേണ്ടി നിങ്ങൾ idli തട്ട് കൊണ്ടുപോയി അടുപ്പിൽ വെച്ച് ചൂടാക്കാനൊന്നും നിൽക്കണ്ട. എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ വെള്ളം തിളച്ച് വന്നതിന് ശേഷമല്ലേ നമ്മൾ idli തട്ട് മാവൊഴിച്ച് വെക്കുന്നത്. അപ്പം idli തട്ട് എടുത്ത് വെച്ചതിന് ശേഷം അതിലേക്ക് അതൊന്ന് ചൂടായി എന്ന് കണ്ടു കഴിയുമ്പോൾ നമുക്കതിലേക്ക് മാവൊഴിച്ച് കൊടുക്കാം. എന്നിട്ട് അടുത്ത തട്ട് വെക്കാം. അതും ഒന്ന് ചൂടായി എന്ന് കണ്ടു കഴിയുമ്പോൾ മാവ് ഒഴിക്കാം. അപ്പോൾ ഇങ്ങനെ ചെയ്താലും ഈ സെയിം ഒരു എഫക്റ്റാണ്. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കും. ഞാൻ ട്രൈ ചെയ്തില്ല, അടുത്ത വീഡിയോയിൽ ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കുന്നതായിരിക്കും കേട്ടോ. ഇനി നമുക്ക് സാമ്പാറിനുള്ള കാര്യങ്ങൾ ചെയ്യാം. സാമ്പാറിന് ഞാൻ തലേന്നേ കഷ്ണങ്ങളെല്ലാം റെഡിയാക്കി വെക്കും. കാരണം രാവിലെ നിങ്ങൾക്കറിയാം, കൊച്ചു കുട്ടികളൊക്കെ ഉള്ള വീട്ടിൽ ചിലപ്പോൾ നമ്മൾ ഓരോന്നും ചെയ്തുകൊണ്ടിരിക്കുമ്പോഴായിരിക്കും ലച്ചു ഉണരുന്നത്. എനിക്കങ്ങനെ ഒരുപാട് അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. എത്ര മണിക്ക്, 5 മണിക്ക്, 5:30-ക്ക്, 6 മണിക്കൊക്കെ എണീറ്റാലും ലച്ചു ചിലപ്പം പെട്ടെന്നുണ്ട്. അപ്പം നമ്മൾ പകുതി പണി അങ്ങനെ ഇട്ടിട്ടായിരിക്കും കുഞ്ഞിനെ നോക്കാൻ വേണ്ടി പോകുന്നത്. അതുകൊണ്ട് ആ ഒരു റിസ്ക് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഞാൻ കഷ്ണങ്ങളൊക്കെ അരിഞ്ഞ് നേരത്തെ ഫ്രിഡ്ജിൽ വെക്കും. അപ്പോൾ തക്കാളിയും സവാളയൊക്കെ പിറ്റേ ദിവസം, അതായത് വെക്കുന്ന ദിവസമേ അരിയത്തുള്ളൂ. ബാക്കി എല്ലാ കഷ്ണങ്ങളും അരിഞ്ഞ് അല്പം വെള്ളം ഒഴിച്ചായിരിക്കും വെക്കുന്നത്. എന്നിട്ട് രാവിലെ നമുക്കെടുത്ത് കുക്ക് ചെയ്യാൻ എളുപ്പമാണല്ലോ. അപ്പോൾ അങ്ങനെ ഞാൻ കുക്കറിനകത്തേക്ക് കഷ്ണങ്ങളെല്ലാം ഇട്ടു. തക്കാളിയും സവാള അരിഞ്ഞിട്ടു, കൊച്ചുള്ളി കുറച്ച് എടുത്തിട്ടു. അത് പക്ഷേ ഈ വീഡിയോയിൽ വന്നില്ല, ലാസ്റ്റ് ഞാൻ വെക്കുന്നതിന് മുമ്പാണെന്ന് തോന്നുന്നു ഇട്ടത്. പിന്നെ നമ്മുടെ പൊടികളൊക്കെ മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, ഉലുവാപ്പൊടി, അതേപോലെ കായപ്പൊടി അല്ലെങ്കിൽ കായത്തിൻ്റെ കഷ്ണം അങ്ങനെയൊക്കെ ചേർക്കാം. പുളിവെള്ളവും കൂടെ ചേർത്ത് കൊടുത്തിട്ട് മുകളിൽ അല്പം എണ്ണയും കൂടെ ഒഴിച്ചിട്ടാണ് ഞാൻ Sambar കുക്കറിനകത്ത് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. 2-3 ദോശയും കൂടെ ഞാൻ ചുടുന്നുണ്ട്. പാറിന് ലച്ചുവിന് എന്താ വേണ്ടതെന്ന് ചോദിച്ചിട്ട് കൊടുക്കാമല്ലോ എന്ന് കരുതി. ഇനി നമുക്ക് ചമ്മന്തിയും കൂടെ റെഡിയാക്കി എടുക്കാം. തേങ്ങയും കൊച്ചുള്ളിയും കറിവേപ്പിലയും കൂടി ഇട്ടൊരു പേസ്റ്റ് ആക്കിയിട്ടുണ്ട്. അതേപോലെ ഒരു പാത്രത്തിൽ വെളിച്ചെണ്ണ ഒന്ന് ചൂടാക്കി കടുക് പൊട്ടിച്ച് കൊച്ചുള്ളിയും കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് ഈ ഒരു പേസ്റ്റും കൂടെ ഒഴിച്ച് ഒന്ന് ചൂടാക്കി എടുത്ത് ആവശ്യത്തിന് ഉപ്പൂടെ ഇട്ടിട്ട് കേട്ടോ. എന്നിട്ട് ഇനി നമുക്കിന്ന് തോരന് ബീട്രൂട്ടാണ്. അതേപോലെ ചോറിനും ഞാൻ അരിയും അടുപ്പത്ത് വെച്ചു. ഇനി ബീട്രൂട്ട് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് അതേ ഒരു ചെറിയൊരു ചോപ്പറുണ്ട് എനിക്ക്, കൈവച്ച് ഉപയോഗിക്കുന്ന ചോപ്പറാണ് കേട്ടോ, ഇലക്ട്രിക് ഒന്നുമല്ല. അപ്പോൾ അതിനകത്തേക്ക് ഇട്ടു ജസ്റ്റ് ഒന്ന് ചോപ്പ് ചെയ്തെടുക്കാം. പക്ഷെ നല്ലതുപോലെ ചോപ്ഡായി വരും. ആദ്യം ഞാൻ എടുത്തപ്പോൾ ഇത്രയും വലുപ്പത്തിലാണ് വന്നത്. പിന്നെ ഞാൻ ഓർത്തു കുറച്ചും കൂടെ ഒന്ന് ചെറുതാക്കാം എന്നുള്ള രീതിയിലാക്കി. അപ്പോൾ ആവശ്യത്തിനുള്ള, ഒത്തിരി അങ്ങ് ചെറുതായി പോയാൽ ഒരു ഇത് വരത്തില്ലല്ലോ, അപ്പം ആവശ്യത്തിനുള്ള ഒരു അളവിൽ ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. 2 വട്ടമായിട്ടാണ് ഞാൻ ചോപ്പ് ചെയ്തത്. കുറച്ച് സവാളയും കൂടെ ചോപ്പ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പം ബീട്രൂട്ട് തോരൻ വളരെ സിമ്പിളായിട്ടാണ് ചെയ്യുന്നത്. പാത്രത്തിനകത്ത് വെളിച്ചെണ്ണ ചൂടാക്കി കടുക് പൊട്ടിച്ച് കൊച്ചുള്ളി വേണം എന്നുണ്ടെങ്കിൽ ഇടാം, ഇല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല. എന്നിട്ട് ഈ ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന അല്ല അരിഞ്ഞു വെച്ചിരിക്കുന്ന ബീട്രൂട്ടും സവാളയും കറിവേപ്പിലയൊക്കെ കൂടി ഇട്ട് ഒന്ന് അടച്ചു വെച്ച് വെന്ത് വരുമ്പോഴത്തേക്കും നമുക്ക് മിക്സിയുടെ ചെറിയ ജാറിനകത്ത് കുറച്ച് തേങ്ങ, പെരിഞ്ചീരകം, മഞ്ഞൾപ്പൊടി ഒന്ന് ചതച്ചെടുക്കുകയേ ചെയ്യാവുള്ളൂ, ജസ്റ്റ് ഒന്ന് കറക്കിയെടുക്കുകയേ ചെയ്യാവുള്ളൂ. എന്നിട്ട് ഈ ഒരു കൂട്ടിലേക്കിട്ട് ഒന്നുകൂടെ ഒന്ന് ചൂടാക്കി എടുക്കാം. വളരെ സിമ്പിളാണ്. ഇനിയിപ്പോൾ ഇങ്ങനെ ചതച്ചെടുക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ജസ്റ്റ് കുറച്ച് തേങ്ങയും പെരിഞ്ചീരകവും അല്പം മഞ്ഞപ്പൊടിയും കൂടെ ഒന്ന് കൈവച്ച് ഞെരടി ചേർത്താലും മതി. അതും സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. അപ്പം നല്ല ഡ്രൈ ആക്കി എടുക്കുക, അതാണ് ടേസ്റ്റ്. ബീട്രൂട്ട് തോരൻ റെഡി ആയിട്ടുണ്ട്. അപ്പം നമുക്കിന്ന് ലഞ്ചിന് ബീട്രൂട്ട് തോരൻ, പപ്പടം, അച്ചാറ്. രാവിലെ ഞാൻ Sambar വെച്ചത് ഉച്ചക്കലത്തേക്ക് കൂടെ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഒരു വെജ് മീലാണ് നമുക്ക് ഉച്ചയ്ക്ക്. എന്നിട്ട് ഞാൻ പാറുവിൻ്റെ ടിഫിനൊക്കെ സെറ്റ് ചെയ്തു, ബാഗും എല്ലാം റെഡിയാക്കി എടുത്തു വെച്ചു. പിന്നെ യൂണിഫോമൊക്കെ പാറുവിന് കൊടുത്തു. അപ്പം പാറു അങ്ങ് റെഡി ആയിക്കോളും. എന്നിട്ട് ഞാൻ പോയി കുളിച്ചൊക്കെ വന്നിട്ട് വിളക്കൊക്കെ ഒന്ന് തേച്ച് വൃത്തിയാക്കുവാണ്. കർക്കിടക മാസമൊക്കെ അല്ലേ, അപ്പോൾ കുറച്ചും കൂടെ ഒന്ന് വൃത്തിയിലായിക്കോട്ടെ എല്ലാം എന്ന് കരുതിയിട്ടാണ്. എന്നിട്ട് ഞാൻ പോയി കുറച്ച് പൂവും പിച്ചി കിണ്ടിക്കകത്ത് വെള്ളമൊക്കെ എടുത്തിട്ടാണ് ഇതെല്ലാം വെച്ചിട്ടാണ് വിളക്ക് കത്തിക്കുന്നത്. എൻ്റെ വീട്ടിലാണെങ്കിലും അമ്മ വിളക്ക് കത്തിക്കുന്ന സമയത്ത് അങ്ങനെയാണ്. ഇവിടുത്തെ അച്ഛനാണെങ്കിലും വിളക്ക് കത്തിക്കുമ്പം അങ്ങനെ വെള്ളവും പൂവും ഒക്കെ വെച്ചിട്ടാണ് വിളക്ക് കത്തിക്കുന്നത്. പിന്നെ നമ്മൾ ഇപ്പം ഭക്തിപരമായിട്ട് എന്ത് ചെയ്താലും നമ്മൾ ആത്മാർത്ഥമായിട്ട് ചെയ്യുക. അപ്പോൾ ആ ചെയ്യുന്ന സമയത്ത് നമ്മുടെ മനസ്സിനൊരു സന്തോഷം കാണും. ചെയ്തതിൻ്റെ റിസൾട്ട് നമുക്ക് കുറച്ച് താമസിച്ച് കിട്ടിയാലും ചെയ്യുന്ന സമയത്ത് നമ്മൾ ഹാപ്പി ആയിരിക്കും. ഇപ്പം നമ്മളൊരു അമ്പലത്തിൽ പോവോ അല്ലെ പള്ളിയിലോ ഒക്കെ പോയി ഇരുന്ന് നമ്മൾ പ്രാർത്ഥിച്ച് കുറച്ചു നേരം അവിടെ ഇരിക്കുമ്പോൾ നമ്മുടെ ഉള്ളിലെ നെഗറ്റീവ് തോട്ട്സ് ഒക്കെ മാറി ഭയങ്കര ഒരു പോസിറ്റീവ് വൈബായിരിക്കും നമ്മുടെ ഉള്ളിൽ.
ചിലപ്പോൾ അത്രയും ആ ഇരിക്കുന്ന സമയം മാത്രമേ കാണത്തുള്ളൂ. അത് കഴിഞ്ഞ് വീണ്ടും സങ്കടങ്ങളും വിഷമങ്ങളും ഒക്കെ വരുമായിരിക്കും. വിഷമമില്ലാത്ത മനുഷ്യരില്ലല്ലോ. പക്ഷേ ആ അത്രയും സമയം നമുക്ക് ഭയങ്കര മനസ്സിനൊരാശ്വാസമല്ലേ. എനിക്കങ്ങനെ തോന്നിയിട്ടുണ്ട്. എത്ര പേർക്ക് അങ്ങനെ ആണെന്നൊന്നും എനിക്കറിയില്ല. അങ്ങനെ വിളക്കൊക്കെ കത്തിച്ചു. എന്നിട്ട് ഞാൻ പാറുവിന് കഴിക്കാൻ വേണ്ടി കൊടുക്കുവാണ്. പാറു കഴിക്കാനിരുന്ന സമയം കൊണ്ട് ലച്ചുവിന് ഞാൻ ചായയൊക്കെ കൊടുത്തു. എന്നിട്ട് ഞാൻ ഓർത്തു പപ്പടവും കൂടെ അങ്ങ് വറുത്ത് വെച്ചേക്കാം. ഞാൻ പപ്പടം ഇപ്പോൾ വറക്കുന്നത് വളരെ കുറച്ച് എണ്ണയിൽ ഇങ്ങനെ പീസസ് ആക്കിയിട്ടാണ്. ഇങ്ങനെ ചെയ്യാൻ ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. ഇത് വേണമെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് ഡെപ്തുള്ള പാത്രത്തിൽ സാധാരണ പോലെ എണ്ണ ഒഴിച്ചിട്ട് മുക്കി വറുത്തും എടുക്കാം. ഇങ്ങനെ ചെയ്താൽ നമുക്ക് ടിഫിൻ ബോക്സസിൽ കൊടുത്തുവിടാനും എളുപ്പമായിരിക്കും. അതായത് കുട്ടികളൊക്കെ പപ്പടം എടുത്ത് ഇങ്ങനെ ഫുൾ പപ്പടവും കൊണ്ട് കഴിക്കുന്ന സമയത്ത് അവർ പോകുന്ന വഴിയിൽ ഇരിക്കുന്നിടത്തും ഒക്കെ അതിൻ്റെ പൊടിയാവും. അപ്പോൾ അത് ഈ എണ്ണമയം ഉള്ളതുകൊണ്ട് നമ്മൾ താഴെയൊക്കെ വീണാലും നമ്മളത് നല്ലതുപോലെ തുടച്ചെടുക്കുകയൊക്കെ വേണം. അപ്പോൾ അതൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ പീസസ് ആക്കിയിട്ടാണെങ്കിൽ നമുക്ക് അവർക്ക് കൊടുക്കാനും എളുപ്പമാണ്. അവർക്ക് ഇങ്ങനെ ഓരോ പീസ് ഒന്നോ രണ്ടോ കടിയിൽ കഴിച്ച് തീരുകയും ചെയ്യും. അപ്പോൾ അങ്ങനെ ഒരു ഇതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്യുന്നത്. കുറച്ചും കൂടെ എണ്ണയിൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ ഒക്കെ വീർത്ത് വരും. പക്ഷേ ഇത് നല്ല ക്രിസ്പി ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അങ്ങനത്തെ ഇതൊന്നും ഇല്ല, നല്ല ക്രിസ്പി പപ്പടം തന്നെയാണ്. എന്നിട്ട് ഇതൊരു എയർ ടൈറ്റ് ആയിട്ടുള്ള ഒരു പാത്രത്തിനകത്താണ് ഇട്ട് വെക്കുന്നത്. പാത്രത്തിലൊരു ടിഷ്യൂ ഇട്ടതിന് ശേഷം ഇതിട്ടിട്ട് മുകളിലൊരു ടിഷ്യൂ ഇട്ടിട്ടാണ് ഞാൻ അടച്ചു വെക്കുന്നത്. അപ്പം ഉച്ചക്കലത്തേക്ക് തണുത്തൊന്നും പോകത്തില്ല. ഇത് വറക്കാൻ തുടങ്ങിയപ്പോഴേ ലച്ചു വന്ന് പിന്നെ ഞാൻ തണുപ്പിച്ചൊക്കെ ഓരോന്ന് കൊടുത്തായിരുന്നു. അങ്ങനെ നമ്മൾ ഉച്ചക്കലത്തേക്കുള്ള കാര്യങ്ങളെല്ലാം റെഡിയായി കഴിഞ്ഞു. ഈ ഒരു സമയം കൊണ്ട് പാറു കഴിച്ചും കഴിഞ്ഞു. അതിനിടയ്ക്ക് ഞാൻ ചെന്ന് പറയണം കഴിക്കുക കഴിക്കുക കഴിക്കുന്നു. എന്നിട്ട് ഞാനും ലച്ചുവും കൂടെ പാറുവിനെ ബസ് കയറ്റി വിടാൻ വേണ്ടിയിട്ട് പോവാണ്. ഇന്ന് വെനസ്ഡേ ആയതുകൊണ്ടാണ് വൈറ്റ് യൂണിഫോം. അങ്ങനെ കുറച്ചു നേരമൊക്കെ അവിടെ നിന്ന് കാര്യമൊക്കെ പറഞ്ഞപ്പോഴത്തേക്കും ബസ് വന്ന് പാറുവിനെ കയറ്റി വിട്ടു. പിന്നെ ലച്ചു ഞാനും കൂടെ തിരിച്ചു വന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചപ്പോഴാണ് വെണ്ടയ്ക്ക പിച്ചാനുണ്ടല്ലോ എന്ന് ഞാൻ ഓർത്തത്. എന്നിട്ട് ആ വീഡിയോസ് ഒന്നും ഞാൻ എടുത്തില്ല കേട്ടോ, കാരണം ലച്ചു എൻ്റെ പുറകെ ഇങ്ങനെ നടക്കുമായിരുന്നു. അപ്പോൾ എനിക്ക് ക്യാമറ സെറ്റ് ചെയ്തിട്ടൊന്നും എടുക്കാൻ പറ്റില്ല. അങ്ങനെ പോയി വെണ്ടയ്ക്ക പിച്ചിട്ട് വന്നു. അപ്പോൾ ഇന്നത്തെ വെണ്ടയ്ക്കാണ് ഇത് ഇത്രയും മൂത്ത് പോയിട്ടില്ലെന്ന് കാണിക്കാനാണ് ഞാൻ ഒടിച്ച് കാണിച്ചത്.
ഇത്രയും വലുതായെങ്കിലും.
പറ്റുവാണെങ്കിൽ ഇത് മെഴുക്കുവരട്ടി വെക്കും. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. സോ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ like ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Thank you for watching.